Striker കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ഷഹനാദാണ്. എന്തെല്ലാടോ, എല്ലാവർക്കും സുഖല്ലേ? നന്നായിട്ട് പഠിക്കുന്നുണ്ടോ നിങ്ങള്? കൂട്ടുകാരെ, നിങ്ങളെ വിശേഷങ്ങളൊക്കെ പറയൂ. നമ്മളിതാ വിജയമന്ത്രം ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട് അല്ലേ? കേരള ജോഗ്രഫിയുടെ ക്ലാസ്സുകൾ ഇതിനോടകം എടുത്തിട്ടുണ്ട്, 2 ക്ലാസ്സുകൾ. അതുപോലെ പെരിയാർ നദി ഉൾപ്പെടെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ എല്ലാം പ്ലേലിസ്റ്റ് ലിങ്ക് മുകളിൽ പ്രൊവൈഡ് ചെയ്യാം, കൂട്ടുകാരത് കാണുക. നോക്കൂ, നമ്മുടെ ക്ലാസ്സുകൾ ഓരോരോ പ്ലേലിസ്റ്റുകളായിട്ട് നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ കണ്ടിട്ട് പഠിക്കാവുന്നതാണ് കേട്ടോ. 4 മാസം 5 മാസം കൊണ്ട് നമ്മൾ 10th level VFA, beverage LD, company board LGS, ഇനി +2 ലെവൽ എക്സാം എഴുതുന്നവരാണെങ്കിലും ഡിഗ്രി ലെവൽ ആണെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരം ചെയ്യും. എല്ലാവരും ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പൊ എല്ലാവരും ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് അടിക്കുക കേട്ടോ. നമുക്ക് നേരിട്ട് ക്ലാസ്സിലേക്ക് കടക്കാം. ഇത് നമ്മൾ പഠിക്കുന്നത് കേരള ജോഗ്രഫിയിലെ ഒരു ജില്ല. ഒരു ജില്ല എന്ന് പറയുമ്പോൾ മുഴുവൻ വസ്തുക്കളൊന്നും പഠിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്റെ പിറകിൽ കാണാം ഇപ്പോ അല്ലെ, പ്രധാനപ്പെട്ട ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മളിങ്ങനെ പഠിക്കുകയാണ്. അപ്പൊ നമുക്ക് നേരിട്ട് ക്ലാസ്സിലേക്ക് പോയാലോ. PYQ, അതായത് പ്രീവിയസ് ആയിട്ട് ചോദിച്ച ഒരുപാട് കാസർഗോഡ് ജില്ലയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുണ്ട്. അതിൽ നിന്നും എടുത്ത പ്രധാനപ്പെട്ട കുറച്ച് വസ്തുക്കളാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പൊ എല്ലാവരും സെറ്റല്ലേ പഠിക്കാൻ? കാസർഗോഡ് ജില്ല എന്ന് പറയുന്ന സമയത്ത് മക്കളെ ആദ്യം തന്നെ നിങ്ങൾ പഠിക്കേണ്ടത് കാസർഗോഡ് ജില്ല രൂപീകരിച്ച വർഷമാണ്. മുഴുവൻ ജില്ലകളും രൂപീകരിച്ച വർഷം നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ടാകും. അപ്പൊ എന്നാലും ഒന്നുകൂടി പറയാം, അവസാനമായിട്ട് രൂപീകരിച്ച കാസർഗോഡ് ജില്ല 1984. വർഷം ഏതാണ്? 1984. നിങ്ങളെ മനസ്സിലേക്ക് ഇപ്പൊ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ വരുന്നുണ്ടാവും അല്ലെ? രാകേഷ് ശർമ്മ, ബഹിരാകാശത്തെത്തിയ ആദ്യത്തെ ഭാരതീയൻ രാകേഷ് ശർമ്മ ഏത് വർഷമാണ്? 1984 കൂട്ടുകാരെ? ബച്ചേന്ദ്രി പാൽ എവറസ്റ്റ് കീഴടക്കിയത് ഏത് വർഷമാണ് കൂട്ടുകാരെ? ബച്ചേന്ദ്രി പാൽ എവറസ്റ്റ് കീഴടക്കിയത് 1984 കൂട്ടുകാരെ? അതുപോലെ തന്നെ നമ്മുടെ PT Usha, Los Angeles Olympics അല്ലെ, അവിടെ ഓടിയിട്ട് ഇത്ര സെക്കൻഡില് വ്യത്യാസത്തില് അവര് ആ പറയുന്ന ഇവർക്ക് വെങ്കലം നഷ്ടപ്പെട്ടത് 1984 ബച്ചേന്ദ്രി പാല് ആദ്യമായിട്ടൊരു വനിത എവറസ്റ്റ് കീഴടക്കുന്നു, ഇന്ത്യൻ വനിത ബച്ചേന്ദ്രി പാല്. രാകേഷ് ശർമ്മ ബഹിരാകാശത്തേക്ക് പോകുന്നു. അങ്ങനെ ഒരുപാട് വസ്തുതകൾ നിങ്ങൾക്ക് ചിലർക്കെങ്കിലും മനസ്സിലേക്ക് വന്നിട്ടുണ്ടാവും. അതൊക്കെ അറിയുന്നവരൊന്ന് കമന്റ് ചെയ്ത് എന്തൊക്കെ ഫാക്ട് നിങ്ങൾക്കറിയാം. ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലെ. ഇന്ദിരാജി മരണപ്പെട്ട വർഷം കൂടിയാണ് 1984. Operation Meghdoot, operation blue star, ഇതൊക്കെ ഇന്ദിരാഗാന്ധിയെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരില്ലേ? Operation blue star, operation Meghdoot, അതുപോലെ തന്നെ ബച്ചേന്ദ്രി പാൽ എവറസ്റ്റ് കീഴടക്കി, അതുപോലെ തന്നെ രാകേഷ് ശർമ്മ ബഹിരാകാശത്തേക്ക് പോയി. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഇങ്ങനെ വരും. ഈ ഒരു വർഷമാണ് കാസർഗോഡ് ജില്ല മെയ് മാസം 24-ാം തീയതി, മെയ് മാസം 24-ാം തീയതി പഠിച്ചോ, 1984 മെയ് 24-ാം തീയതി കാസർഗോഡ് ജില്ല ഫോം ചെയ്തു. നിങ്ങൾക്ക് അറിയുന്ന പോയിന്റുകളൊക്കെ കമന്റ് ചെയ്തിട്ടോ. അപ്പൊ ഭോപ്പാൽ ദുരന്തം മനസ്സിലേക്ക് വന്നിട്ടുണ്ടാവും. അപ്പൊ ആ ഒരു 10-20 പോയിന്റുകൾ നിങ്ങൾ കമന്റ് ഒക്കെ ഒന്ന് വായിച്ചു നോക്കൂ, നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അപ്പൊ 1984 വർഷം ഇനി മറക്കരുത്. ഇന്ദിരാ നമ്മെ വിട്ട് പിരിയുന്നു, അല്ലെങ്കിൽ PT Usha, നമ്മുടെ പയ്യോളി എക്സ്പ്രസ് PT Usha, അവർ ആ ഒരു നേട്ടം സ്വന്തമാക്കുന്നു. ഇതൊക്കെ നിങ്ങളുടെ മനസ്സിലേക്ക് വരുമ്പം കാസർഗോഡ് ജില്ല വന്നല്ലോ എന്നാലോചിക്കണം.
കേരളത്തിന്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള അല്ലെ ഒരു അടിപൊളി ജില്ലയല്ലേ? എല്ലാ ജില്ലയും അടിപൊളി കേട്ടോ കാസർഗോഡ്. അപ്പൊ കാസർഗോഡുകാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. എന്നിട്ട് അവിടെ എത്ര ലൈക്ക് വരും നോക്കട്ടെ. നമ്മുടെ ക്ലാസ്സിൽ കാസർഗോഡ് ജില്ലക്കാര്, അത് എല്ലാ ജില്ലയും ഞാൻ പഠിപ്പിക്കുമ്പോൾ ഞാനത് പറയും, ഏത് ജില്ലയുടെ പവർ ആണെന്ന് നോക്കട്ടെ കേട്ടോ. ഫസ്റ്റ് കമന്റ് വേണമെങ്കിൽ ഞാൻ പിൻ ചെയ്ത് നോക്കും കാസർഗോഡ് ജില്ലക്കാര്. ഇപ്പൊ കേരളത്തിന്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള ജില്ലയാണ്, അവസാനമായി രൂപീകരിച്ച ജില്ലയാണ്. വർഷം ഏതാണ്? 1984. സാർ ഒത്തിരി സ്പീഡ് പറഞ്ഞു പോയിട്ടുണ്ട്, ഒരുപാട് പോയിന്റുകൾ വർഷം പറഞ്ഞല്ലോ. എടാ മക്കളെ, 84 ഒരു 10-25 കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഞാനത് മറ്റൊരു ക്ലാസ്സിൽ വർഷങ്ങൾ മാത്രം പറയാം കേട്ടോ. ഇപ്പൊ ഞാൻ ജസ്റ്റ് ക്ലാസ് എടുത്തപ്പം അറിയാതെ എന്റെ വായിൽ വന്നു പോയതാണ് ഈ ഫാക്ട് ഒക്കെ. അപ്പൊ നിങ്ങൾ വേണമെങ്കിൽ റിപ്പീറ്റ് ചെയ്ത് കേട്ടിരുന്ന് പഠിച്ചു വെച്ചേക്ക് കേട്ടോ. അപ്പൊ കേരളത്തിൽ അവസാനമായി രൂപീകരിച്ച ജില്ലയാണ് കാസർഗോഡ്. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നു. റിപ്പീറ്റ് ക്വസ്റ്റ്യൻ ആണ്, എത്ര തവണയാ ചോദിച്ചത്. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം. നോക്കും മക്കളെ, തെറ്റിക്കരുത്. തെക്കും വടക്കുമായിട്ട് രണ്ട് സ്ഥാപനങ്ങളാണ്. ശ്രീകാര്യം എന്ന് നിങ്ങൾ SCERT പഠിച്ചിട്ടുണ്ടാവും. അവിടെ ഒരു സ്ഥാപനമുണ്ട് ശ്രീകാര്യം, തിരുവനന്തപുരത്ത്. അതെന്താടാ ശ്രീകാര്യത്തുള്ള എന്താണ്? ഇത് തോട്ടവിള ഗവേഷണ കേന്ദ്രം. തോട്ടം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എൻഡോസൾഫാൻ അറിയാലോ. കേരളത്തില് PSC പഠിച്ചാലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് അറിയുന്ന ഒരു ഫാക്റ്റാണ് എൻഡോസൾഫാൻ ദുരിത ബാധിതരുള്ളത്. അല്ലെങ്കിൽ ഒരുപാട് തോട്ടത്തില് ഈ എൻഡോസൾഫാനിലെ എന്ന് പറയുന്ന മാരക വിഷം, അതുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ തോട്ടങ്ങളിലല്ലേ ഇത് തെളിച്ചത്. അപ്പൊ അതുകൊണ്ട് നിങ്ങളെ മനസ്സിലേക്ക് തെളിച്ചല്ല, തളിച്ചത് അല്ലേ? അപ്പൊ തോട്ടങ്ങളിലാണ് ഈ എൻഡോസൾഫാൻ തളിച്ച് അങ്ങനെ വിഷയം ഉണ്ടായത്. അപ്പൊ തോട്ടങ്ങൾ എവിടെ? കാസർഗോഡ് ആലോചിക്കുക. എൻഡോസൾഫാൻ എന്ന് പറയുമ്പോൾ കാസർഗോഡ് ഓർമ്മ വരും, കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം. അപ്പൊ ശ്രീകാര്യം തിരുവനന്തപുരത്ത് എന്തുണ്ട് നിങ്ങൾ കമന്റ് ചെയ്യും. ഓക്കെ, എല്ലാവർക്കും അറിയുന്നത് അതുകൊണ്ടാട്ടോ കമന്റ് ചെയ്യാൻ പറയുന്നത്. അറിയാത്തവര് കമന്റ് നോക്കിയാൽ മതി. എൻഡോസൾഫാൻ ദുരിതം ബാധിച്ച കേരളത്തിലെ ജില്ല. തുളു ഭാഷ സംസാരിക്കുന്ന ജില്ലയാണ്. ചോദിക്കും തുളു ഭാഷ ഈ കന്നഡയോട് ചേർന്ന് നിൽക്കുന്ന കന്നഡ മേഖലയാണല്ലോ കാസർഗോഡ് എന്ന് പറയുന്നത്, ബോർഡറിൽ കിടക്കുകയാണല്ലോ അല്ലേ? അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് ഭാഷകളുണ്ട് കേട്ടോ. കാസർഗോഡുകാർ ഇപ്പൊ കമന്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കറിയാം, അവർ ഓരോ പ്രദേശത്ത് പോകുമ്പോൾ ഓരോരോ ഭാഷ. എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളൊക്കെ ഉണ്ട് കാസർഗോഡ് അല്ലെ. മനോഹരമാണ് അവരുടെ ആ ഒരു നാടിന്റെ ഭാഷയൊക്കെ കേൾക്കാൻ. സപ്തഭാഷ സംഗമ ഭൂമി എന്ന് നമ്മൾ വിളിക്കുന്നത് കാസർഗോഡിനെ അല്ലേടാ. അപ്പൊ കാസർഗോഡ് എന്ന് പറയുമ്പോൾ ഇഷ്ടപ്പെട്ട് പഠിക്കണം. ഏതാ നോക്കൂ, മാപ്പൊക്കെ ഇവിടെ ഉണ്ട്. നമ്മളിങ്ങനെ ആ വടക്ക് നിന്ന് ഇങ്ങനെ ഓരോരോ ജില്ലകൾ കവർ ചെയ്ത് വരികയാണ്. അപ്പൊ നോക്കൂ, അപ്പൊ നമുക്ക് ഫസ്റ്റ് ഇന്ന് കവർ ചെയ്യുന്ന കാസർഗോഡാണേ. പുകയില. അങ്ങ് വടക്ക് എന്ന് കേൾക്കുമ്പോൾ നിങ്ങളെ മനസ്സിലേക്ക് പുകയില ആലോചിക്കണം. ഏയ് പുകവലിയല്ല, പുകയില. പുകയില ഉൽപ്പാദിപ്പിക്കുന്ന കേരളത്തിലെ പ്രധാനപ്പെട്ട ജില്ല അല്ലെങ്കിൽ ഏക ജില്ല എന്ന് വേണമെങ്കിൽ പറയാം. പുകയില ഉൽപ്പാദിപ്പിക്കുന്ന ഏക ജില്ല കാസർഗോഡ്. തുളു ഭാഷ സംസാരിക്കുന്നു. എൻഡോസൾഫാൻ ദുരിതം ബാധിച്ച ജില്ലയാണ് കാസർഗോഡ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ അടയ്ക്കയും വെത്തിലയും പുകയിലും എന്നൊക്കെ പറയുന്ന ഒരു ഫീലില്ലേ? അപ്പൊ ഇങ്ങനെ ചവച്ചരയ്ക്കാൻ ആലോചിക്കുക. അടയ്ക്കയുണ്ട്, പുകയിലയുണ്ട്. ഓക്കെ ആണോ മക്കളെ? അടയ്ക്ക ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല കാസർഗോഡ്. പുകയില ഉൽപ്പാദിപ്പിക്കുന്ന ഏക ജില്ല കാസർഗോഡ്. കേരളത്തിന്റെ ആദ്യത്തെ ബയോ ജില്ല എന്നൊരു വിശേഷണം, കേരളത്തിലെ ആദ്യത്തെ ബയോ ജില്ല എന്നൊരു വിശേഷണം കൂടി ആർക്കുണ്ട്? കാസർഗോഡിനുണ്ട്. നോക്കൂ, ഏറ്റവും പ്രധാനപ്പെട്ട കാസർഗോഡ് ജില്ലയിലെ ചില സവിശേഷതകൾ നോക്കിയാലോ. പ്രധാനപ്പെട്ട രണ്ട് പേരുകൾ, ഒന്ന് കണ്വാതീർത്ഥം ബീച്ച്, മറ്റൊന്ന് ചെറുവത്തൂർ മത്സ്യബന്ധന തുറമുഖം. ഇപ്പൊ ചെറുവാത്തൂർ എന്നിവിടെ എഴുതിയിട്ടുണ്ട്. കറക്റ്റ് ചെറുവത്തൂർ എന്നാണ് പറയുന്നത് എന്റെ വിശ്വാസം. ഞാൻ ഇവിടെയൊക്കെ PSC class എടുക്കാനൊക്കെ പോയിട്ടുണ്ട്. ഇപ്പൊ ചെറുവത്തൂർ മത്സ്യബന്ധന തുറമുഖം, അതുപോലെ തന്നെ കണ്വാതീർത്ഥം ബീച്ച്. ഇത് രണ്ടും എവിടെയാണ്? കാസർഗോഡ് ജില്ലയിലാണ് അല്ലേ? മനോഹരമായ ബീച്ച് കണ്വാതീർത്ഥം ബീച്ച്. പഠിച്ചോ? കണ്വാതീർത്ഥം ബീച്ചും ചെറുവത്തൂർ മത്സ്യബന്ധന തുറമുഖവും കാസർഗോഡ് ജില്ലയിലുണ്ട്. എടാ ഇഷ്ടപ്പെട്ട് പഠിക്ക്. നിങ്ങൾ സ്കൂളൊക്കെ പഠിച്ച സമയത്ത് ഒരു പക്ഷെ എനിക്ക് ഓർമ്മയുണ്ട്, അവിടെ നമ്മൾ സ്വന്തമായിട്ടൊരു മനുഷ്യരൊരു വനമുണ്ടാക്കി എന്നൊക്കെ കുട്ടിക്കാലത്ത് പഠിച്ച ഓർമ്മയുണ്ടാവും അല്ലെ സ്കൂളുകളിൽ? ആ ഒരു വനത്തിന്റെ പേര് ഓർമ്മയുണ്ടോ? അദ്ദേഹത്തിന്റെ പേര് കരീം ഫോറസ്റ്റ് എന്ന് ഓർമ്മയുണ്ടോ? അത് എവിടെയാണ് കരീം ഫോറസ്റ്റ്? SCERT ഉണ്ടായിരുന്നു അല്ലെ? കരീം ഫോറസ്റ്റ് കേരളത്തിലെ ആദ്യത്തെ മനുഷ്യനിർമ്മിത വനമാണ്. കേരളത്തിലെ ആദ്യത്തെ മനുഷ്യനിർമ്മിത വനം കരീം ഫോറസ്റ്റ് എവിടെയാണ്? കാസർഗോഡാണ് കേട്ടാ. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ രക്തദാന പഞ്ചായത്ത്, ഒരു മടിയുമില്ല. ഇത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ പഠിക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ചിന്ത വേണം. ഒരു മടിയും കൂടാതെ നമ്മൾ രക്തം ദാനം ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ രക്തം ദാനം ചെയ്യുക. മടിയൊന്നും കൂടാതെ അങ്ങനെ ചെയ്ത ഒരു നാട്ടുകാരുണ്ട്. ആ പഞ്ചായത്തിന്റെ പേരാണ് മടിക്കൈ അല്ലെ? ഒരു പ്രശ്നമില്ലാതെ അവർ മടിക്കാതെ എല്ലാവരും രക്തം ദാനം ചെയ്തു. പഠിക്കാൻ പറ്റുന്നുണ്ടോ? PSCയുടെ സ്ഥിരം ചോദ്യമാണ്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ രക്തദാന പഞ്ചായത്താണ് മടിക്കൈ, കാസർഗോഡ് ജില്ലയില്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ജൈവ ഗ്രാമപഞ്ചായത്ത് ഏതാണോ മക്കളെ? ജൈവ ഗ്രാമം പന, അതിന്റെ ഒരു തടി. കാരണം പനമരം വേറെ വരുന്നുണ്ട്, നമ്മൾ അടുത്ത ക്ലാസ്സിൽ പറയും. അപ്പൊ പനമരവും ഉടുമ്പൻചോലയും പനത്തടിയും അല്ലെ, അതുപോലെ തന്നെ പന്മനയും ഒക്കെ വരുന്നുണ്ട് പല ഗ്രാമങ്ങള്. അപ്പൊ ഇതിനൊക്കെ പല ചോദ്യങ്ങളാണ്. അപ്പൊ നിങ്ങൾക്ക് തെറ്റിപ്പോകും, നെഗറ്റീവ് വരും. പനയുടെ ഒരു തടി, ജൈവം, ജൈവ ഗ്രാമപഞ്ചായത്ത്. ആലോചിച്ച് വെച്ചേ, കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ജൈവ ഗ്രാമപഞ്ചായത്ത്, കംപ്ലീറ്റ് പനയുടെ തടിയുള്ള ഒരു ഗ്രാമപഞ്ചായത്ത്, അതാണ് ജൈവ ഗ്രാമപഞ്ചായത്ത്. കിട്ടുമല്ലോ. കേരളത്തിലെ ആദ്യത്തെ ചെന്തെങ്ങ് നഗരസഭ. ചെന്തെങ്ങിന്റെ കളറ് അല്ലെ, ചെന്തെങ്ങ് പേരുണ്ടെങ്കിലും നീല കളറാണ്. നീലേശ്വരം. നീലേശ്വരം കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് നീലേശ്വരം. പല ചോദ്യങ്ങൾ വരാറുണ്ട്. ഈ പറയുന്ന കാസർഗോഡ് ജില്ലയുടെ തന്നെ സാംസ്കാരിക കേന്ദ്രം അല്ലെങ്കിൽ സ്ഥലം എന്നറിയപ്പെടുന്നത് നീലേശ്വരമാണ്. അപ്പൊ ആ നീലേശ്വരത്ത് നീല ചെന്തെങ്ങിൻ നിലനീരുണ്ട് ഒരു പാട്ടൊക്കെ അല്ലേ? അപ്പൊ ചെന്തെങ്ങ്, ചെന്തെങ്ങ് നഗരസഭ എവിടെയാണ്? നീലേശ്വരമാണ്. പഠിച്ചല്ലോ. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ വിള ഇൻഷുറൻസ് ജില്ല. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ വിള ഇൻഷുറൻസ് ജില്ലയാണ് നമ്മുടെ കാസർഗോഡ്. കേരളത്തിൽ ആദ്യമായി റബ്ബർ ചെക്ക് ഡാമുകൾ PYQ ആണ് കേട്ടോ നിലവിൽ വന്നത് എവിടെയാണ്? കാസർഗോഡ് ജില്ലയിലാണ്. കേരളത്തിൽ ആദ്യമായി റബ്ബർ ചെക്ക് ഡാമുകൾ വന്നത് കാസർഗോഡ് ജില്ലയിലാണ്. സമ്പൂർണ്ണ വിള ഇൻഷുറൻസ് ജില്ല കാസർഗോഡ് ജില്ലയാണ്. രണ്ടും പഠിച്ചു വെച്ചേക്കുക. കേരളത്തിൽ ആദ്യത്തെ സമ്പൂർണ്ണ വിള ഇൻഷുറൻസ് ജില്ല, കേരളത്തിൽ ആദ്യമായി റബ്ബർ ചെക്ക് ഡാമുകൾ വന്നതും കാസർഗോഡ് ജില്ല. ഇഷ്ടപ്പെട്ട് പഠിക്കാൻ പറ്റുമല്ലോ. കരീം ഫോറസ്റ്റ് ഉണ്ട്. രക്തം ദാനം ചെയ്ത പഞ്ചായത്ത് മടിക്കൈയാണ്. ജൈവ ഗ്രാമപഞ്ചായത്ത് പനത്തടിയാണ്. ചെറുവത്തൂർ മത്സ്യബന്ധന തുറമുഖം, കണ്വാതീർത്ഥം ബീച്ച്. സെറ്റല്ലേ? സെറ്റാണ്. ദൈവങ്ങളുടെ നാട്.
ഈ പറയുന്ന കാസർഗോഡ് ജില്ലയിൽ ഞാൻ പറഞ്ഞു സപ്തഭാഷ സംഗമ ഭൂമിയാണ്. ഒരുപാട് വൈവിധ്യങ്ങളുണ്ട്, ഒരുപാട് നദികളുണ്ട്, ഒരുപാട് ദൈവങ്ങളുണ്ട്. ചിന്തിക്കുക, ദൈവങ്ങളുടെ നാട്. അവിടെ ശ്രദ്ധിക്കണം, ചെറിയ ചില മാറ്റങ്ങൾ വന്നാൽ വേറെ ചില ഉത്തരങ്ങളിലേക്ക് പോകും. അപ്പൊ ദൈവങ്ങളുടെ നാട് എന്ന വിശേഷണമുള്ള ജില്ല ഏതാണ്? കാസർഗോഡാണ്. ഗോഡ് ആലോചിക്കുക, ഗോഡ് അല്ലെ? കാസർഗോഡ് എന്ന് കേൾക്കുമ്പോൾ ഗോഡ് അങ്ങ് പിടിച്ചാൽ മതി, ഗോഡ്. അപ്പൊ ദൈവങ്ങളുടെ നാട് എന്ന വിശേഷണമുള്ള ജില്ല. യക്ഷഗാനം പിള്ളേരെ ഓർത്തു വെച്ചേക്കുക. നമ്മള് കേരളത്തിന്റെ കലാരൂപങ്ങൾ പറയുമ്പോൾ യക്ഷഗാനത്തെ കുറിച്ച് ഞാൻ വിശദമായിട്ട് പറയും കേട്ടോ. യക്ഷഗാനം എന്ന് പറയുന്ന കലാരൂപം പ്രചാരത്തിലുള്ള കേരളത്തിലെ ജില്ലയാണ് കാസർഗോഡ്. യക്ഷി ദൈവം ഒരുമിച്ച് പഠിച്ചോട്ടോ. യക്ഷഗാനം എന്ന കലാരൂപം നിലവിലുള്ളത് കാസർഗോഡാണ് അല്ലെ? തുളു ഭാഷ സംസാരിക്കുന്നുണ്ട്, ദൈവങ്ങളുടെ നാട് എന്ന വിശേഷണമുണ്ട്. മന്ത് രോഗികൾക്ക് വേണ്ടിയിട്ട് ഇന്ത്യയിൽ ആദ്യമായിട്ട് ടെലിമെഡിസിൻ ഏർപ്പെടുത്തിയ ജില്ലയും ആലപ്പുഴ എന്ന് എഴുതരുത് കേട്ടോ. മന്ത് രോഗികൾക്കായി ഇന്ത്യയിൽ ആദ്യമായി ടെലിമെഡിസിൻ ആരംഭിച്ചത് അല്ലെങ്കിൽ ഏർപ്പെടുത്തിയത് കാസർഗോഡ് ജില്ലയിലാണ്. മന്ത് രോഗികൾക്കായി ഇന്ത്യയിൽ ആദ്യമായിട്ട് ടെലിമെഡിസിൻ ഏർപ്പെടുത്തി. എടാ, ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യം, നേരത്തെ മടിക്കൈ പറഞ്ഞ പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് ഈ പേര് കേട്ടോ. പീലിക്കോട്, പീലിക്കണ്ണെഴുതി, അങ്ങനെ പാട്ടൊക്കെ. അപ്പൊ പീലിക്കോട്, എടാ പീലിയൊക്കെ ഉള്ള ഒരു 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 ഒരുപാട് മയിൽപീലി പോലെയുള്ള ഈ നാട്ടിലെ ഫിലമെന്റ് ബൾബ് വിമുക്തമാണ് പോലും. ആ നാട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒരു പക്ഷേ ആണോന്ന് ചിന്തിക്കുന്നുണ്ടാവും അല്ലെ? ഇന്ത്യയിലെ ആദ്യത്തെ ഫിലമെന്റ് ബൾബ് വിമുക്ത ഗ്രാമപഞ്ചായത്ത് ഷുവറാണ്, പഠിച്ചു വെച്ചേക്കുക. ചോദ്യം ചോദിക്കുകയാണെങ്കിൽ ഇത്തരം ഗ്രാമപഞ്ചായത്തുകളുമായി ബന്ധപ്പെട്ട് സ്ഥിരമായിട്ട് വരുന്ന ഒരു മേഖലയാണ്, പഠിച്ചു വെക്കണേ. ഇന്ത്യയിലെ ആദ്യത്തെ ഫിലമെന്റ് ബൾബ് വിമുക്ത ഗ്രാമപഞ്ചായത്ത് പീലിക്കോടാണ്. പഠിച്ചോ നിങ്ങള്? ഇന്ത്യയിലെ ആദ്യത്തെ ഇ പേയ്മെന്റ് പഞ്ചായത്ത്, ഇ പേയ്മെന്റ് പഞ്ചായത്ത് മഞ്ചേശ്വരം. നമ്മൾ ഈ പേയ്മെന്റ് ചെയ്ത് മഞ്ച് വാങ്ങുന്നു. മഞ്ച് വാങ്ങുന്നു എന്ന് പറയുമ്പോൾ അവിടെ ഒരു പോയിന്റ് ഉണ്ട് കേട്ടോ. ഉമ്മ കൊടുത്തു എന്നൊക്കെ ഞാൻ പറഞ്ഞത് കാരണം ഉമേഷ് റാവുവിനെ കുറിച്ച്. എന്താണ് ഈ ഉമേഷ് റാവു എന്ന് പറഞ്ഞ പേര് നിങ്ങളെ മനസ്സിലേക്ക് വരുമ്പോൾ? ഉമേഷ് റാവു മഞ്ച് ഈ പേയ്മെന്റ് ചെയ്ത് മഞ്ച് വാങ്ങി ഉമ്മ കൊടുത്തു എന്നൊക്കെ. അപ്പോ അല്ലെങ്കിൽ മഞ്ച് വാങ്ങി നമ്മൾ കുട്ടി കൊടുത്ത കുട്ടി നമുക്ക് ഉമ്മ തന്നു. ഇതൊക്കെ മുമ്പ് പിള്ളേരെ പഠിപ്പിച്ചൊരു കോഡാണ്. അപ്പൊ നിങ്ങൾക്ക് അറിയുന്നവരൊന്ന് കമന്റ് ഈ ഉമേഷ് റാവു എന്ന് പേര് നിങ്ങൾ എവിടെ കേട്ടിട്ടുണ്ട്? കേരള നിയമസഭയുടെ ചരിത്രത്തിലേക്ക് ആദ്യമായി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിന്റെ പേരാണ് ഉമേഷ് റാവു. അദ്ദേഹത്തിന്റെ മണ്ഡലമായിരുന്നു മഞ്ചേശ്വരം. അപ്പൊ ഉമ്മ കൊടുത്തു, മഞ്ച് കിട്ടി എന്ന് ആലോചിച്ച് വെച്ചാൽ മതി, കാരണം നീലേശ്വരം മാറിപ്പോകും. പിള്ളേരെ സ്ഥിരം ചോദിക്കുന്നതാണ് ഓപ്ഷൻ എ മഞ്ചേശ്വരം ഉണ്ടെങ്കിൽ ഓപ്ഷൻ ബി നീലേശ്വരം ഉണ്ടാവും, നിങ്ങൾ തെറ്റിക്കും. അപ്പൊ ഉമേഷ് റാവുവിന്റെ മണ്ഡലം ഏതാണ് എന്ന് ചോദിച്ചാൽ ഇനി തെറ്റുവോ? മഞ്ചേശ്വരം. ഈ പേയ്മെന്റ് ചെയ്തിട്ടാണ് നമ്മൾ മഞ്ച് വാങ്ങിയത്. മഞ്ച് വാങ്ങി അല്ലെങ്കിൽ മഞ്ച് കൊടുത്തപ്പം ആ കുട്ടിയോ ഇനി വേറെ ആരെങ്കിലും ആയിക്കോട്ടെ കുഴപ്പമില്ല, നിങ്ങൾക്ക് ഉമ്മ കിട്ടി. അപ്പൊ ഉമേഷ് റാവു എന്നുള്ള പേര്, ഉമേഷ് റാവു എന്നുള്ള പേര് മഞ്ചേശ്വരവുമായി കണക്ട് ചെയ്ത് വെക്കുക. ഇന്ത്യയിലെ ആദ്യത്തെ ഇ പേയ്മെന്റ് പഞ്ചായത്ത് മഞ്ചേശ്വരമാണ്.
അങ്ങ് വടക്കേ അറ്റത്തുള്ള ഗ്രാമപഞ്ചായത്താണ് മഞ്ചേശ്വരം, നമുക്കത് പറയാം. കാസർഗോഡിന്റെ സാംസ്കാരിക കേന്ദ്രം നേരത്തെ പറഞ്ഞ ചെന്തെങ്ങിൻ, അതാണ് നീലേശ്വരം. ചെന്തെങ്ങ് നീല കളറാണ്, ഇഷ്ടപ്പെട്ട് പഠിക്കുക. ചെന്തെങ്ങ് നീലേശ്വരം, ചെന്തെങ്ങ് നീലേശ്വരം അല്ലെ. മഞ്ചേശ്വരം ഈ പേയ്മെന്റ്, മഞ്ചേശ്വരം വടക്കേട്ടുള്ള ഗ്രാമപഞ്ചായത്താണ്. ആ വടക്ക് നിന്നാണ് കേരള നിയമസഭയിലേക്ക് ആദ്യമായി എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാണ്? ഉമേഷ് റാവു ആണ്. കേരളത്തിലെ രണ്ടാമത്തെ തുറന്ന ജയിൽ സ്ഥിതി ചെയ്തത്. രണ്ടാമത്തെ തുറന്ന ജയിലായതുകൊണ്ട് ഞാൻ ചീമേനി അടയാളപ്പെടുത്തി. നിങ്ങൾ അറിയുന്ന കൂട്ടുകാർ കേരള PSCയിൽ കുറച്ചെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഓർമ്മയുണ്ടാവും കേരളത്തിലെ ആദ്യത്തെ തുറന്ന ജയിൽ ഏതാണ്. PSCയുടെ സ്ഥിരം ക്വസ്റ്റ്യൻ ആണ് PYQ. കേരളത്തിലെ ഫസ്റ്റ് തുറന്ന ജയിൽ, ഫസ്റ്റ് തുറന്ന ജയിൽ ഒന്ന് കമന്റ് ചെയ്തേ. അറിയാത്തവർക്ക് ഞാനത് പഠിപ്പിച്ചു തരും കേട്ടോ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ബോക്സൈറ്റ് നിക്ഷേപമുള്ളത് ഈ നീലേശ്വരത്താണ്. നീലേശ്വരം എന്ന് കേൾക്കുമ്പോ ബോക്സൈറ്റ് ഉണ്ട്, അവിടെ ചെന്തെങ്ങുണ്ട്, അവിടെ സാംസ്കാരിക കേന്ദ്രമാണ് നീലേശ്വരം. നീലേശ്വരം അല്ലെ. നിങ്ങൾക്ക് ചിലപ്പോ ഏതോ ഒരു നടിയുടെ നാടാണതെന്നൊക്കെ ഓർമ്മ വരും, അതൊന്നും PSC ചോദിക്കൂല. നീലേശ്വരത്ത് ബോക്സൈറ്റ് നിക്ഷേപമുണ്ടേ, നീല കളറിലെ ബോക്സ്, അതിൻ്റെ ഉള്ളിൽ ഒരു ചെന്തെങ്ങെടുത്ത് വെക്കുക. നീല കളറുള്ള ബോക്സിനകത്ത് നീലേശ്വരം ബോക്സൈറ്റ് ചെന്തെങ്ങെടുത്ത് വെക്കുന്നു അല്ലെ. അതാണ് സാംസ്കാരിക കേന്ദ്രം. കേരളത്തിലെ രണ്ടാമത്തെ തുറന്ന ജയിൽ കണ്ടോ, ചീമേനി, കാസർഗോഡ് ജില്ലയിലാണ്. മക്കളെ നോട്ട് ചെയ്ത് വെക്കുക, കാസർഗോഡ് ജില്ലയിൽ ഒരു താപനിലയുണ്ട്. തുറന്ന ജയിലും താപനിലയും ചീമേനിയാണ്. ചീമേനി. ഇവിടെ ഉപയോഗിക്കുന്ന ഇന്ധനം പ്രകൃതിവാതകമാണ്. നാഫ്തയാണോ ഡീസലാണോ എന്നൊക്കെ ചോദിക്കും. പ്രകൃതിയാണ്. ചീമേനി, ചീമേനി കാസർഗോഡ്. ഈ പറയുന്ന ഈ ബയോ ജില്ല എന്നൊക്കെ വിളിക്കുന്ന, അതല്ലെങ്കിൽ ജൈവ ഗ്രാമപഞ്ചായത്തുള്ള പനത്തടിയൊക്കെയുള്ള മനോഹരമായ ഗ്രാമങ്ങളിലുള്ള അവിടെയാണ് പ്രകൃതിവാതകം. പ്രകൃതി ആലോചിക്കുക, പ്രകൃതിവാതകമാണ് ചീമേനിയിൽ. അങ്ങ് വടക്കേറ്റത്തുള്ള താപനിലയമാണ് ചീമേനി. അവിടെ പ്രകൃതിവാതകം ഉപയോഗിക്കുന്നു. രണ്ടാമത്തെ തുറന്ന ജയിൽ ചീമേനിയാണ്. ഇനി കാസർഗോഡ് ജില്ലയിലെ പ്രകൃതി മനോഹരമായ ഒരു ഹിൽ സ്റ്റേഷൻ ഉണ്ട്, റാണിപുരം. റാണിപുരം സമുദ്രനിരപ്പിൽ നിന്നും 750 മീറ്റർ ഉയരത്തിലാണ് റാണിപുരം. കേരളത്തിന്റെ ഊട്ടി എന്ന് വിളിക്കുന്ന സ്ഥലമാണ് മക്കളെ റാണിപുരം. റാണിപുരത്തിന്റെ ആദ്യകാല പേര് മാടത്ത് മാടത്തുമല എന്നാ. എന്നാടാവേ? മാടത്തുമല. ആ മാടത്തുമലയുടെ പേര് റാണിപുരം. റാണിപുരം, മാടത്തുമല എന്ന് പറഞ്ഞാൽ റാണിപുരമാണ്. കേരളത്തിലെ ഊട്ടി എന്ന് വിളിക്കുന്നു. 750 മീറ്റർ ഉയരത്തിലാണ്. എവിടെ? കാസർഗോഡ് റാണിപുരം. പഠിച്ചോ? നോക്കൂ, ചീമേനി താപനിലയത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനം PYQ ആണ്, പ്രകൃതിവാതകമാണ്. PYQ ഒരുപാട് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. ചീമേനി താപനിലയത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനം പ്രകൃതിവാതകം. കേരളത്തിന്റെ ഊട്ടി റാണിപുരം. ഇത് ഞാൻ സ്ഥിരമായിട്ട് പറയുന്നതാണ്, സ്ഥിരം ക്വസ്റ്റ്യൻ ആണ്. നിങ്ങളുടെ എല്ലാ റാങ്ക് ഫയലും ഒക്കെ ഉണ്ടാവും, പഠിച്ചു വെച്ചേക്കുക. പാവങ്ങളുടെ ഊട്ടി നെല്ലിക്ക. പാവങ്ങൾക്ക് ഇഷ്ടമല്ലേ? അല്ലെ, അവന് വാങ്ങാൻ പറ്റുന്ന സാധനമാണ് നെല്ലിക്ക അല്ലെ? അവന് ഈ പറമ്പിലും കാട്ടിലൊക്കെ കിട്ടും നെല്ലിക്ക അല്ലേ? അപ്പൊ നെല്ലിയാമ്പതി പാവങ്ങളുടെ ഊട്ടി. കേരളത്തിന്റെ ഊട്ടി റാണിപുരമാണെങ്കിൽ പാവങ്ങളുടെ ഊട്ടി നെല്ലിയാമ്പതി. മലബാറിന്റെ ഊട്ടി വയലട. അപ്പൊ ചിന്തിക്കും, സാറേ ഞാൻ വേറെ ബുക്കിനകത്ത് കക്കയം പഠിച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ ശരി തന്നെ കേട്ടോ, കക്കയം എന്നും വരാം.
കക്കയം എന്ന് വരാൻ രണ്ടും അടുത്തടുത്ത് നിൽക്കുന്ന സ്ഥലങ്ങളാണ് വയലട. ഓക്കെ, അപ്പൊ മലബാറിന്റെ ഊട്ടി പുതിയൊരു ക്വസ്റ്റ്യൻ പേപ്പറിൽ വയലട വന്നിരുന്നു. മിനി ഊട്ടി അരിമ്പ്രയേച്ചി. അരിമ്പ്രയേച്ചി എന്ന് പറയുന്നത് മിനിയേച്ചിയുടെ മില്ലിൽ പോയിട്ടാണ് ഞങ്ങൾ അരി പൊടിക്കാറ്. ഇത് കഴിഞ്ഞ ഒരു 2 വർഷം മുമ്പൊക്കെ യൂട്യൂബ് പറഞ്ഞ കോഡാണ്. മിനിയേച്ചിയുടെ മില്ലിൽ പോയിട്ട് അരി പൊടിക്കുന്നുണ്ട്. എനിക്ക് അരിമ്പ്ര എന്ന് കേൾക്കുമ്പോൾ മിനി ഊട്ടി ഓർമ്മ വരും. അപ്പൊ മിനി ഊട്ടി എന്താണ്? എടാ അരി വളരെ ചെറുതല്ലേ, മിനിയല്ലേ അരി. അരി ആ തിന്നുന്ന അരിയേ, തിന്നുന്ന അരിയല്ല, ചോറ് തന്ന അരിയില്ല, അരി വളരെ മിനിയാണ്. മിനി ഊട്ടി അരി അരി അരിമ്പ്ര, മിനി ഊട്ടി അരിമ്പ്ര. മലപ്പുറത്തിന്റെ ഊട്ടി, മലപ്പുറത്ത് പോയാൽ ഒരുപാട് കൊടികൾ കാണാം. അപ്പൊ മലപ്പുറത്തിന്റെ ഊട്ടി കൊടികുത്തി മല. ഊട്ടിയോ, തെക്കൻ കേരളത്തിന്റെ ഊട്ടിയോ പൊന്മുടിയാണ്. നോക്കൂ, മനോഹരമായ ഒരു ഹിൽ സ്റ്റേഷനല്ലേ പൊന്മുടി. തെക്കൻ കേരളത്തിന്റെ ഊട്ടി പൊന്മുടി, മലപ്പുറത്തിന്റെ ഊട്ടി കൊടികുത്തിമല, മിനി ഊട്ടി എന്നറിയപ്പെടുന്നത് അരിമ്പ്ര ഹിൽസ്, മലബാറിന്റെ ഊട്ടി വയലട, പാവപ്പെട്ടവന്റെ ഊട്ടി നെല്ലിയാമ്പതി. നോക്കൂ, കേന്ദ്ര തോട്ടവിള ഗവേഷണം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു, അത് സ്ഥിതി ചെയ്യുന്നത് കുടിലു എന്ന് പറയുന്ന സ്ഥലത്താണ്. കുടിലല്ല, ഈ കാണുന്ന വലിയ ബിൽഡിംഗ് ആണ് എന്ത്? കേന്ദ്ര തോട്ടവിള ഗവേഷണം. അഥവാ എക്സാക്ട് സ്ഥലം കുടിലു എന്നാണ്. ഗോവിന്ദപ്പയുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നുണ്ട് എവിടെ? ഈ പറയുന്ന കാസർഗോഡ്. ഓർത്ത് വെച്ചേക്കണേ. അപ്പോ കാസർഗോഡ് കിൻഫ്ര പാർക്ക്, കാസർഗോഡ് കിൻഫ്ര പാർക്ക് സ്ഥിതി ചെയ്യുന്ന പ്രദേശം ചോദിച്ചാൽ സീതാൻഗോളി എന്ന് പറഞ്ഞ സ്ഥലമാണ്. എവിടെയാടാ? സീതാൻഗോളി. അപ്പൊ കിൻഫ്ര പാർക്ക് എവിടെയെന്ന് വെച്ചാൽ സീതാംഗോളി എന്ന് പറയുന്ന സ്ഥലത്താണ് കാസർഗോഡ് കിൻഫ്ര പാർക്ക്. ഒന്ന് ജസ്റ്റ് not വെച്ചാൽ മതി, ഒരു നല്ല റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ ആയിരിക്കും. കാസർഗോഡുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏതാണ്? കേരളത്തിലെ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ലയാണ് കാസർഗോഡ്. നിങ്ങൾക്കറിയാം കാസർഗോഡ്. കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും വലിയ നദിയാണ് ചന്ദ്രഗിരി പുഴ. കാസർഗോഡിന്റെ സാംസ്കാരിക തലസ്ഥാനമാണ് കാഞ്ഞങ്ങാട്. കുറച്ചു മുമ്പ് ഞാൻ പറഞ്ഞു, അതെവിടെയാണ്? നീലേശ്വരമാണ്. അപ്പൊ ഇത് തെറ്റായ പ്രസ്താവനയാണ്. ചരിത്രരേഖകളിൽ ഹെർക്കുല എന്ന് വിശേഷിപ്പിക്കുന്നു. ഇത് ശരിയാണ്, പിള്ളേരെ പഠിച്ചു വെച്ചേക്കുക. ഇതൊരു പക്ഷേ നമ്മളെ PDF ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവില്ല, പഠിക്കുക. ഇങ്ങനെ ഹെർക്കുല എന്ന് ഈ കാസർഗോഡിനെ വിശേഷിപ്പിച്ച യഥാർത്ഥത്തിൽ അറബികളാണ്. അപ്പൊ ചരിത്രരേഖകളിൽ ഹെർക്കുല എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സ്ഥലം ഏതാണ്? അല്ലെങ്കിൽ കേരളത്തിൽ അറബികൾ ഹെർക്കുല എന്ന് വിശേഷിപ്പിച്ച പ്രദേശം ഏതാണ്? കാസർഗോഡ്. ഹെർക്കുല കാസർഗോഡുകാർക്ക് പോലും ഒരുപക്ഷെ അറിയണ്ടാവില്ല ഹെർക്കുലാണോ? ആ എന്താണ് ഹെർക്കുല എന്ന വിശേഷണം അറബികൾ നൽകിയത് കാസർഗോഡിനാണ് കേട്ടോ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികളുള്ള ജില്ലയാണ് അല്ലെ? 44 നദികളുള്ള കേരളത്തിൽ നോക്കൂ, 12 നദികളുണ്ട്. ഇവിടെ കാസർഗോഡ്. അങ്ങ് 14ാമത്തെ ജില്ലയായിട്ട് പലപ്പോഴും നമ്മൾ പറയുന്ന, അല്ലെങ്കിൽ കേരളത്തിന്റെ വടക്കേയറ്റത്ത് അവസാനമായി രൂപീകരിച്ച 1984 മെയ് മാസം 24-ാം തീയതി രൂപീകരിച്ച കാസർഗോഡ് ജില്ലയിൽ 12 നദികളുണ്ട്. കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഈ പറയുന്ന കാസർഗോഡ് തന്നെയാണ് അല്ലേ? 12 നദികളിൽ ഏറ്റവും ചെറുത് കാസർഗോഡാണ്. കേരളത്തിലെ ഏറ്റവും ചെറുത് 16 കിലോമീറ്റർ മാത്രം ഒഴുകുന്ന മഞ്ചേശ്വരം പുഴ.
അത് പതിക്കുന്നത് കടലിലല്ല എന്ന കാര്യം പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കണം. ചോദ്യം ഇതാണ്, കടലിൽ പതിക്കുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതാണ്? ചോദ്യം ഏതാണ്? ഞാനിവിടെ എഴുതുന്നില്ല, നിങ്ങൾ കേട്ടിട്ട് അറിയുന്നവർ കമന്റ് ചെയ്യുക. കടലിൽ പതിക്കുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി. നോക്കൂ, കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ചോദിച്ചാൽ നിങ്ങൾക്ക് നിസ്സംശയം പറയാം മഞ്ചേശ്വരം പുഴ, മഞ്ചേശ്വരം പുഴ, മഞ്ചേശ്വരം പുഴ. എന്നാൽ അതിന്റെ നീളം 16 കിലോമീറ്റർ ആണെന്ന് ഓർത്ത് വെച്ചേക്കണേ. അത് പതിക്കുന്നത് ഉപ്പളക്കായലാണ്, ഉപ്പളക്കായൽ. അപ്പൊ ഉപ്പളക്കായൽ എവിടെയാണ്? കാസർഗോഡ് ജില്ലയിലാണ്. കേരളത്തിലെ വടക്കേറ്റുള്ള നദി മഞ്ചേശ്വരം പുഴ. കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും വലിയ പുഴയാണ് ചന്ദ്രഗിരി പുഴ. ഈ ചന്ദ്രഗിരി പുഴയുടെ ഒരു പോഷക നദിയാണ് പയസ്വിനി പുഴ. അപ്പൊ ഇതൊക്കെ നോട്ട് ചെയ്ത് വെക്കുക, സിമ്പിൾ പോയിന്റുകളാണ്. കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും വലിയ നദി ഏതാണ്? 12 നദികളിൽ ചന്ദ്രഗിരി പുഴയാണ്, ചന്ദ്രഗിരി പുഴയാണ് അല്ലെ? അപ്പോ അവിടെ ചന്ദ്രഗിരി പുഴയ്ക്ക് ചില പ്രത്യേകതകൾക്കുണ്ട്. അറിയുന്നവർ PSC സ്ഥിരം ചോദിക്കുന്ന പ്രത്യേകത ചന്ദ്രഗിരി പുഴയ്ക്ക് കാസർഗോഡുമായി ബന്ധപ്പെട്ട് അറിയുന്നവർ അതും ഒന്ന് കമന്റ് ചെയ്ത് സ്ഥിരമായിട്ട് ചോദിക്കാറുണ്ട്. അപ്പൊ കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും വലിയ നദി ചന്ദ്രഗിരി പുഴയാണ്. അതിന്റെ ഒരു പോഷക നദിയാണ് പയസ്വിനി പുഴ. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ ഗ്രാമം ചോദിച്ചാൽ ഇത് തലയാണല്ലോ, ആണേ, അടിയിൽ കാലുണ്ടല്ലോ. അപ്പൊ നമ്മുടെ കേരളം ഇങ്ങനെ നിൽക്കുമ്പോ വടക്കേ അറ്റം തല, തലപ്പാടി, തലപ്പാടി. ഏറ്റവും തെക്കേ അറ്റത്ത് കളിയിക്കാവിള. കളിക്ക കാലുകൊണ്ട് ഫുട്ബോൾ കളിക്കുമ്പോൾ ആലോചിക്കുക, അല്ലെങ്കിൽ നടക്കണമെങ്കിൽ കളിക്കണമെങ്കിൽ കാല് വേണം. ഏറ്റവും അടിയിലെ കളി, കളിക്കുന്ന ആലോചിക്കുക, കളിയിക്കാവിള. ഏറ്റവും മുകളിൽ തിരുവനന്തപുരത്ത് കളിയിക്കാവിളയാണ് ഏറ്റവും തെക്കേ അറ്റത്തെ ഗ്രാമം. ഗ്രാമപഞ്ചായത്തല്ല കേട്ടോ, ഗ്രാമം. അപ്പൊ തല, തല വടക്കേ അറ്റത്തെ ഗ്രാമം മഞ്ചേശ്വരം എഴുതരുത്, ഓപ്ഷനിൽ മഞ്ചേശ്വരം ഉണ്ടാകും. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ ഗ്രാമം തല, തല, തലപ്പാടി, തലപ്പാടി. കിട്ടുന്നുണ്ടോ? ഇച്ചിരി സ്പീഡിൽ ഞാൻ പറയും, നിങ്ങൾക്ക് കിട്ടണേ. കേരളത്തിലെ വടക്കേ അറ്റത്തുള്ള താലൂക്ക് ചോദിച്ചാൽ മഞ്ചേശ്വരമാണ്. ഗ്രാമപഞ്ചായത്ത് ചോദിച്ചാൽ മഞ്ചേശ്വരമാണ്. ചോദ്യം പിടിച്ചോ? എന്നാൽ താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏതല്ല? PYQ ആണ്. കേരളത്തിലെ വടക്കേ അറ്റത്തുള്ള കോർപ്പറേഷനാണ് കണ്ണൂർ. കാസർഗോഡ് ജില്ലയിൽ ഒരു കോർപ്പറേഷൻ ഇല്ല മക്കളെ. കാസർഗോഡോ കാഞ്ഞങ്ങാടോ ഒന്നും എന്തില്ല, കോർപ്പറേഷൻ ഇല്ല. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള ഗ്രാമപഞ്ചായത്ത് മഞ്ചേശ്വരം ശരിയാണ്. തെക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതമാണ് ആറളം. നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ ചിലപ്പോൾ ശരിയാന്നൊക്കെ തോന്നും, പക്ഷെ തെക്കേ അറ്റെന്നാ പറഞ്ഞത്. ആറളം കണ്ണൂരാണ്, നിങ്ങൾക്കറിയാം, അത് വടക്കാണ്. കേരളത്തിന്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള കായലാണ് പൂക്കോട്. അവിടെ ഒരു പ്രശ്നമുണ്ട്. വടക്കേ അറ്റത്തുള്ള കായൽ എന്ന് പറഞ്ഞാൽ വയനാട് ജില്ലയിലെ പൂക്കോടാണോ? അല്ല, കാസർഗോഡ് ജില്ലയിൽ. ഇപ്പൊ നമ്മൾ ഉപ്പളക്കായൽ പറഞ്ഞല്ലോ. അപ്പോ അതുപോലെ ഒരുപാട് കായലുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ കണ്ണൂരും കാസർഗോഡും കായലുകളുണ്ട്. എന്നാൽ അവിടെ ചെറിയൊരു മാറ്റം വന്നാൽ പൂക്കോട് ശരിയാണ്. കേരളത്തിലെ വടക്കേ അറ്റത്തുള്ള ശുദ്ധജല തടാകം ഏതെന്ന് ചോദിച്ചാൽ നമുക്ക് പൂക്കോട് പറയാം. ശുദ്ധജല തടാകം ഏതാണ് വടക്കേ അറ്റത്ത് ചോദിച്ചാൽ പൂക്കോട് പറയാം. പക്ഷെ അതല്ല ചോദ്യം, അതുകൊണ്ട് അത് തെറ്റാണ്. അപ്പൊ ഇവിടെ തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കണം. 3ഉം 4ഉമാണ് അല്ലെ? 3ഉം 4ഉമാണ് തെറ്റായത്.
കേരളത്തിന്റെ വടക്കേ അറ്റത്തുള്ള ലോകസഭാ മണ്ഡലം ചോദിച്ചാൽ നിങ്ങൾക്ക് എഴുതാം. കണ്ണൂര് കോർപ്പറേഷൻ ഓക്കെയാണ്, പക്ഷേ കാസർഗോഡ് കോർപ്പറേഷൻ ഇല്ലാന്ന് ഞാൻ പറഞ്ഞെങ്കിലും ലോകസഭയുണ്ട് അല്ലെ. രാജ്മോഹൻ ഉണ്ണിത്താൻ സാറാണ് അവിടുത്തെ MP, നിങ്ങൾക്കറിയാം. അപ്പൊ വടക്കേ അറ്റത്തുള്ള ലോകസഭാ മണ്ഡലം കാസർഗോഡാണ്. വടക്കേ അറ്റത്തുള്ള നിയമസഭാ നിയോജക മണ്ഡലം അതും മഞ്ചേശ്വരം. നിയമസഭ, ഗ്രാമപഞ്ചായത്ത്, താലൂക്ക് എല്ലാം മഞ്ചേശ്വരമാണ് കേട്ടോ. വടക്കേടത്തുള്ള ഗ്രാമപഞ്ചായത്ത്, വടക്കേടത്തുള്ള റെയിൽവേ സ്റ്റേഷൻ ഒക്കെ മഞ്ചേശ്വരം. അപ്പൊ മഞ്ചേശ്വരത്ത് ആരായിരുന്നു ജയിച്ചെന്ന് ഓർമ്മയുണ്ടല്ലോ? ഓർമ്മ. വലിയ പറമ്പ് തടാകം എവിടെ സ്ഥിതി ചെയ്യുന്നു ചോദിക്കും. വലിയ പറമ്പ് തടാകം. അപ്പൊ കാസർഗോഡിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു തടാക ക്ഷേത്രമുണ്ട്. ബാബിയ എന്ന് പറയുന്നൊരു മുതലയൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും അല്ലേ? ബാബിയ എന്ന് പറയുന്ന മുതലേ ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? പഠിച്ച PSC പഠിച്ച കൂട്ടുകാർക്ക് ഓർമ്മയുണ്ടാവും. അവിടെ ഒരു തടാകത്തിനകത്തൊരു ക്ഷേത്രം, അതായത് തടാക ക്ഷേത്രം എന്ന് പറയുന്ന ഒരു സംഗതി എവിടെയുണ്ട്? കാസർഗോഡ് ജില്ലയിലുണ്ട്. അപ്പൊ നമ്മൾ വലിയ പറമ്പ് തടാകത്തെ കുറിച്ച് പറഞ്ഞതുകൊണ്ടാണ് എന്റെ ചോദ്യം ഇതാണ്, ഞാൻ PDF ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പൊ ഏതാണ് കേരളത്തിലെ ഈ പറയുന്ന കായൽ ക്ഷേത്രം അല്ലെങ്കിൽ തടാക ക്ഷേത്രം എന്ന് നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. കാസർഗോഡ് ജില്ലയിൽ വടക്കുള്ളതാണ്, പക്ഷെ തെക്കുള്ള ഒരു സ്ഥലവുമായി പേരിനൊരു സാമ്യമുണ്ട്. അപ്പൊ കേരളത്തിലെ ഏക തടാക ക്ഷേത്രം അല്ലെങ്കിൽ കായൽ ക്ഷേത്രം എന്നൊക്കെ വിളിക്കാൻ പറ്റുന്ന ബാബി എന്ന മുതലയൊക്കെ ഉണ്ടായിരുന്ന ആ ക്ഷേത്രത്തിന്റെ പേര് ഒന്ന് കമന്റ് ചെയ്തേക്കുക. കേരളത്തിലെ വടക്കേട്ടുള്ള കോർപ്പറേഷൻ കണ്ണൂരാണ്. വടക്കേട്ടുള്ള രാജവംശം കുമ്പള രാജവംശമാണ് കേട്ടോ. കേരളത്തിന്റെ വടക്കേറ്റത് കുമ്പളം, കുമ്പളം. അപ്പൊ തല പോലെയുണ്ട്, തലപ്പാടി പറഞ്ഞല്ലോ, കുമ്പളം ഏകദേശം കാണാൻ ഒരു തല പോലെയല്ലേ? അപ്പൊ വടക്ക് കുമ്പളം, കുമ്പള രാജവംശം. വടക്കേറ്റത്തുള്ള കായൽ നമ്മളിപ്പം പറഞ്ഞിട്ടേ ഉള്ളൂ പൂക്കോടിനെ കുറിച്ച്, അതുകൊണ്ട് ഓർത്ത് വെച്ചേക്കുക ഉപ്പളക്കായൽ, ഉപ്പളക്കായൽ. അവിടെയാണ് മഞ്ചേശ്വരം പുഴ ചെന്ന് പതിക്കുന്നത്, ഉപ്പളക്കായൽ. കേരളത്തിലെ വടക്കേറ്റുള്ള കായൽ ഉപ്പളക്കായൽ. വടക്കേടത്തുള്ള രാജവംശം കുമ്പള രാജവംശം. വടക്കേടത്തുള്ള കോർപ്പറേഷൻ കണ്ണൂരാണ്. ബേക്കൽ കോട്ട സ്ഥിതി ചെയ്യുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ കോട്ടയാണ് ബേക്കൽ കോട്ട. അതാ ഈ കാണുന്ന ഫോട്ടോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ബേക്കൽ കോട്ട. ചന്ദ്രഗിരി കോട്ടയും കാഞ്ഞങ്ങാട് കോട്ടയും കുമ്പളക്കോട്ടയും കാസർഗോഡ് ജില്ലയിലുണ്ട്. വേറെയും ചില കോട്ടകളുണ്ടെങ്കിലും പ്രധാനപ്പെട്ട കോട്ടകളാണ് ചന്ദ്രഗിരി, കാഞ്ഞങ്ങാട്, കുമ്പള, ബേക്കൽ. ഞാൻ സ്പീഡ് പറയുന്ന പിള്ളേരെ ഇത് ബേസിക് ഫാക്ട് ആണ്, നിങ്ങൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പഠിക്കുക. ബേക്കൽ കോട്ട, ചന്ദ്രഗിരി കോട്ട, കാഞ്ഞങ്ങാട് കോട്ട, കുമ്പളക്കോട്ട. താഴെ കൊടുത്തിരിക്കുന്നവയിൽ കാസർഗോഡ് ജില്ലയിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാം? സെന്റ് ഏഞ്ചലോ കോട്ട കൂട്ടുകാർക്ക് അറിയാം, അത് കണ്ണൂർ ജില്ലയിലാണ്, അപ്പൊ അത് വരില്ല. ബേക്കൽ കോട്ട വരുന്നുണ്ട്, കുമ്പളക്കോട്ട വരുന്നുണ്ട്, നെടുങ്കോട്ട വരുന്നില്ല, അതുപോലെ തന്നെ അഞ്ചുതെങ്ങ് കോട്ടയും വരുന്നില്ല. അപ്പൊ ഇവിടെ കാസർഗോഡ് ജില്ലയിൽ ഉൾപ്പെടുന്നവ ചോദിച്ചാൽ 2, 3, ഓപ്ഷൻ എ. ഇനി ഞാൻ നിങ്ങളോട് ഒരു രണ്ട് ചോദ്യം ചോദിക്കുകയാണ്. കാരണം ഞാൻ വളരെ വേഗത്തിൽ ഇത് പറഞ്ഞത് കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ച് കുറച്ച് ഫാക്ടൊക്കെ നിങ്ങൾക്ക് അറിയാനുണ്ടാവും. ഒരുപാട് ഫാക്ട് നിങ്ങളുടെ റാങ്ക് ഫയൽ ഉണ്ടാവും, കുറച്ചൊക്കെ റാങ്ക് ഫയലുള്ള കാര്യങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുഴുവനൊന്നും ഒരു ക്ലാസ്സിലാകുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും. അപ്പൊ ക്ലാസ്സിന്റെ ലെങ്ത് കൂടണമെങ്കിൽ നിങ്ങൾ പറയണം, കാരണം മുഴുവൻ ഫാക്റ്റും വേണം. ഒരു കഥ പോലെയൊക്കെ പറഞ്ഞാൽ സമയം പോകും. എനിക്ക് വളരെ താല്പര്യമുണ്ട് മെല്ലെ പറയാൻ, പക്ഷേ നിങ്ങൾ വ്യൂസ് ഇല്ല, നിങ്ങൾ കമന്റ് ഇല്ല, നിങ്ങളെ ലൈക്ക് ഇല്ല, ഒന്നുമില്ല ശരിക്കും പറഞ്ഞാൽ. അതുകൊണ്ട് ക്ലാസ് എടുക്കാൻ താല്പര്യമില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ക്ലാസ്സുകൾ വേണമെങ്കിൽ അഭിപ്രായം കമന്റ് ചെയ്യുക. അപ്പൊ കയ്യൂർ സമരം നടന്ന വർഷം ഒന്നാമത്തെ ഒരു ചോദ്യമാണ്, അറിയെങ്കിൽ കമന്റ് ചെയ്യാൻ. കയ്യൂർ സമരം കാസർഗോഡ് ജില്ലയിലാണ്.
രണ്ടാമതൊരു ചോദ്യം എൻഡോസൾഫാനാണ്. തീർച്ചയായിട്ടും കാസർഗോഡ് ജില്ല പറയുമ്പോൾ എൻഡോസൾഫാൻ പ്രത്യേകം പഠിപ്പിക്കണം. ഒരു 5-10 മിനിറ്റ് എൻഡോസൾഫാനെ കുറിച്ച്, അവിടുത്തെ എൻഡോസൾഫാൻ ദുരിതവുമായി ബന്ധപ്പെട്ടു അതിന്റെ കഥകളും അതിന്റെ പുസ്തകങ്ങളും അതിന്റെ സംഘടനകളെ കുറിച്ചും ഒരുപാട് കാര്യങ്ങൾ, അതിന്റെ കമ്മീഷനുകളെ കുറിച്ചൊക്കെ പഠിക്കാനുണ്ട്. അപ്പൊ അത് ഞാൻ നമ്മുടെ മറ്റൊരു എന്ന് വെച്ചാൽ കേരളവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ടോപ്പിക്കുകൾ വരുന്നുണ്ട്. ആ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ടോപ്പിക്കിൽ എൻഡോസൾഫാനെ കുറിച്ച് എടുക്കുന്നതുകൊണ്ടാണ് ഇവിടെ പറയാത്തത്. അപ്പൊ നിങ്ങൾ ഇതൊന്നും നിങ്ങൾ കമന്റ് ചെയ്യുക. എൻഡോസൾഫാൻ നിരോധിച്ച വർഷവും കയ്യൂർ സമരം നടന്ന വർഷവും രണ്ടും ഇമ്പോർട്ടന്റ് ആണ്. സ്ഥിരം ചോദ്യമാണ് കാസർഗോഡ് ജില്ല. അപ്പൊ നിങ്ങൾക്ക് ഉത്തരം നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ ഉത്തരങ്ങൾ കിട്ടും. കമന്റ് നോക്കിക്കഴിഞ്ഞാൽ കേട്ടോ. കമന്റിൽ നമ്മുടെ ടെലഗ്രാം ചാനലിന്റെ പേര് ഉണ്ടാവും. നിങ്ങൾ stryker LGS search ചെയ്യുക, അല്ലെങ്കിൽ ആ ലിങ്ക് ത്രൂ പോവുക, എന്നിട്ട് ടെലഗ്രാമിൽ ജോയിൻ ചെയ്യുക, PDF ഒക്കെ കിട്ടും. ഞാൻ പറഞ്ഞല്ലോ, ക്ലാസ്സുകൾ എടുക്കാനുള്ള താല്പര്യം കുറയുന്നത് നിങ്ങളുടെ സപ്പോർട്ട് കുറയുമ്പോൾ, വ്യൂസ് കുറയുമ്പോഴാണ് സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ. അപ്പൊ നിങ്ങൾ മാക്സിമം കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് അടുത്ത ക്ലാസ് കാണാം. എല്ലാവർക്കും നല്ലതൊരു നന്നായി പഠിക്കടാ. നമുക്ക് വീണ്ടും കാണാം. Good bye, thank you.